നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മൂവാറ്റുപുഴയിലെ ആധുനിക അറവുശാല വെൽനസ് സെന്റർ ആരംഭിക്കാൻ നിർദ്ദേശം. നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണിയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. തരിശു കിടക്കുന്ന ഭൂമി കൂടി പ്രയോജനപ്പെടുത്തി വിപുലമായ വികസന പദ്ധതികൾ നടപ്പിലാക്കും. ധനുമാസരാവിനെ ഈണത്തിലാക്കി തിരുവാതിര ആഘോഷം. ഇളങ്ങവവും തിരുവാതിരപ്പെട്ടിയും ഭക്തിയും താളവും ഒന്നായ രാവായി മാറി. എട്ടങ്ങാടി നേദ്യവും പാതിര പൂച്ചൂടലും നടന്നു. ചടങ്ങുകൾ ഭക്തി നിർഭരം. ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രം വേദസാര ശിവ സഹസ്രനാമ ലക്ഷാർച്ചന നടന്നു. muvattupuzha ഹോളിമാഗി ഫൊറോനപ്പള്ളി വിശുദ്ധ പൂജരാജാക്കന്മാരുടെ രാക്കുളി തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ മാനുവൽ പിച്ചളക്കാട്ട് കൊടിയേറ്റി കർമ്മം നിർവഹിച്ചു. മകരവിളക്ക് മഹോത്സവത്തിനൊരുങ്ങി മേക്കടമ്പ് പൊട്ടുമുകൾ ക്ഷേത്രം ജനുവരി പതിമൂന്ന് പതിനാല് തീയതികളിൽ നടത്തപ്പെടും. വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ. വാർത്തകൾ വിശദമായി. മൂവാറ്റുപുഴയിൽ അടഞ്ഞുകിടക്കുന്ന ആധുനിക അറവുശാലയിൽ വെൽനസ് സെന്റർ ആരംഭിക്കാൻ നിർദ്ദേശം. വെൽനസ് സെന്റർ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണിയുടെ നേതൃത്വത്തിൽ അറവുശാലയിൽ പരിശോധന നടത്തി. പതിറ്റാണ്ടുകളായി പൂട്ടിക്കിടക്കുന്ന മൂവാറ്റുപുഴയിലെ ആധുനിക അറവുശാലയിൽ വെൽനസ് സെന്റർ ആരംഭിക്കാൻ നിർദ്ദേശം. മാലിന്യ സംസ്കരണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി നൽകിയ ഹർജിയെ തുടർന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് വർഷങ്ങൾക്ക് മുൻപ് അറവുശാല അടച്ചുപൂട്ടിയത്. ഇത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ നവീകരിക്കാനാണ് നീക്കം. അറവുശാലയിൽ വെൽനസ് സെന്റർ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭാ chairperson Joyce Mary Antony, vice chairman P M Abdul Salam, councillor C M Shukkur എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. നഗരസഭാ കൗൺസിലിൽ വിശദമായ ചർച്ചകൾക്ക് ശേഷം കൂടുതൽ നടപടികളിലേക്ക് നീങ്ങുമെന്ന് വൈസ് ചെയർമാൻ അബ്ദുൾ സലാം പറഞ്ഞു. കൂടാതെ അറവുശാലയ്ക്ക് സമീപം തരിശു കിടക്കുന്ന നാൽപ്പത് സെന്റ് ഭൂമി കൂടി പ്രയോജനപ്പെടുത്തി വിപുലമായ വികസന പദ്ധതികൾ നടപ്പിലാക്കാനും കൗൺസിലിൽ ചർച്ച ചെയ്യും. അടഞ്ഞുകിടക്കുന്ന അറവുശാലയെ മുൻപ് മിനി ഓഡിറ്റോറിയമാക്കി മാറ്റാൻ നീക്കങ്ങൾ നടന്നിരുന്നെങ്കിലും പിന്നീട് പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. ധനുമാസരാവിനെ ഈണത്തിലാക്കി തിരുവാതിര ആഘോഷം. ഇളങ്ങവവും തിരുവാരപ്പെട്ടിയും ഭക്തിയും താളവും ഒന്നായ രാവായി മാറി. മംഗല്യ സൗഭാഗ്യത്തിനായും കുടുംബ ഐശ്വര്യത്തിനായും വ്രതശുദ്ധിയോടെ കാത്തിരുന്ന ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ഇളങ്ങവവും തിരുവാരപ്പെട്ടിയും ഭക്തിസാന്ദ്രമായി. ഇളങ്ങവം എൻ എസ് എസ് കരയോഗത്തിലും തിരുവാരപ്പെട്ടി മഹാദേവ ക്ഷേത്ര ആൽമരച്ചുവട്ടിലും അനേകം വനിതകൾ തിരുവാതിര ചുവടുകൾ വെച്ച് ധനുമാസരാവിനെ താളലയ ശബ്ദമുഖരിതമാക്കി. എട്ടങ്ങാടി നേദ്യത്തോടെ തുടങ്ങിയ ആഘോഷങ്ങളിൽ ആബാലവൃദ്ധം വനിതകൾ പങ്കെടുത്തു. ഭക്തിയും ഹാസ്യവും ഈണവും നിറഞ്ഞ തിരുവാതിര പാട്ടുകൾക്കൊപ്പം ലയബദ്ധമായ ചുവടുകൾ വെച്ച് വനിതകൾ അണിനിരന്നപ്പോൾ അത് കണ്ടുനിന്നവർക്കും വേറിട്ടൊരു അനുഭവമായി.
പറന്നു വന്ന പറവകളെ പിടിപ്പതിനായി അന്നു
പറവകളെ പിടിപ്പതിനായി
മുണ്ടുകൾ വലവച്ചു അതും കൊണ്ടുടനെ പക്ഷികളും മണ്ടിയാകാശേയതും കൊണ്ടുടനെ പക്ഷികളും.
ക്ഷേത്രാങ്കണത്തിലെ ആൽമരച്ചുവട്ടിൽ നിലവിളക്കിന് ചുറ്റും വട്ടമിട്ട് പാടി ചുവടുവെച്ച വനിതകൾ കേരളീയ സംസ്കാരത്തിന്റെ തനിമ വിളിച്ചോതി. സ്ത്രീത്വത്തിന്റെ ആഘോഷമാണ് തിരുവാതിര. ഭഗവാൻ ശിവന്റെ ജന്മനാളായും പാർവതീദേവി ശിവനെ ഭർത്താവായി ലഭിക്കാൻ കഠിന തപസ് അനുഷ്ഠിച്ച് വിജയിച്ച ദിനമായും ഈ ദിവസം അറിയപ്പെടുന്നു. കാമദേവനെ ഭഗവാൻ ദഹിപ്പിച്ചപ്പോൾ രതീദേവിയുടെ വിലാപത്തിൽ മനസ്സലിഞ്ഞ ഭഗവാൻ കാമദേവന് പുനർജന്മം നൽകിയതും ഇതേ ദിനത്തിലാണെന്നാണ് വിശ്വാസം. അതിനാൽ സുമംഗലികൾ ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിനായും കന്യകമാർ നല്ലൊരു മംഗല്യത്തിനായും ഈ ദിവസം വ്രതമെടുക്കുന്നു. സ്ത്രീകളുടെ ഉന്നമനവും ഒത്തൊരുമയും ലക്ഷ്യമിടുന്ന ഈ ആഘോഷം പ്രകൃതിയുമായുള്ള മനുഷ്യന്റെ ബന്ധത്തെയും അടയാളപ്പെടുത്തുന്നുണ്ട്. എട്ട് തരം കിഴങ്ങുകൾ ചുട്ടുണ്ടാക്കുന്ന എട്ടങ്ങാടി നേദ്യം ഈ പ്രകൃതി ബന്ധത്തിന്റെ ഉദാഹരണമാണ്. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി ക്ഷേത്രാങ്കണത്തിലെ വലിയ മരത്തിൽ ഒരുക്കിയ ഊഞ്ഞാലിൽ വനിതകൾ ഊഞ്ഞാലാടി. തിരുവാതിരകളിക്ക് ശേഷം അർദ്ധരാത്രിയോടെ നടന്ന പാതിരാ പൂച്ചൂടൽ ചടങ്ങ് ഏറെ ശ്രദ്ധേയമായിരുന്നു. ദശപുഷ്പങ്ങൾ ചൂടി ഭഗവാനെ ധ്യാനിച്ച് സ്ത്രീകൾ തങ്ങളുടെ വ്രതം പൂർത്തിയാക്കി. നാടിന്റെ നാനാഭാഗത്തു നിന്നും നിരവധി പേരാണ് ഈ മനോഹര ദൃശ്യം കാണാനായി എത്തിയത്. പുതുതലമുറയ്ക്ക് കേരളീയ ആചാരങ്ങളെ പരിചയപ്പെടുത്തുന്നതിനും സ്ത്രീകളുടെ കൂട്ടായ്മകൾ ശക്തിപ്പെടുത്തുന്നതിനും ഇത്തരം ആഘോഷങ്ങൾ വലിയ പങ്കുവഹിക്കുമെന്ന് തിരുവാരപ്പെട്ടി ക്ഷേത്ര ഭാരവാഹികളും ഇളങ്ങവം എൻ എസ് എസ് കരയോഗ ഭരണസമിതി അംഗങ്ങളും അറിയിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Anikkad തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ ഭക്തി നിർഭരമായ വേദസാര ശിവ സഹസ്രനാമ ലക്ഷാർച്ചന നടന്നു. തിരുവാതിര മഹോത്സവത്തിന്റെ പുണ്യനിമിഷങ്ങളിൽ ആനിക്കാട് തിരുവമ്പ്ലാവ് മഹാദേവ ക്ഷേത്ര സന്നിധി മന്ത്രധ്വനികളാൽ കാശി സമാനമായി. ലോകനാഥനായ പരമശിവന്റെ പ്രീതിക്കായി നടത്തുന്ന അതിവിശിഷ്ടമായ വേദസാര ശിവ സഹസ്രനാമ ലക്ഷാർച്ചന ഭക്തസഹസ്രങ്ങളെ സാക്ഷി നിർത്തി ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
മൂലായ നമഃ, വീതരാഗായ നമഃ, നിഷ്കർമ്മ്യായ നമഃ, രൂപായ നമഃ, ഷട്ചക്രായ നമഃ. ഓം മൂലായ നമഃ, വീതരാഗായ നമഃ, നിഷ്കർമ്മ്യായ നമഃ, രൂപായ.
പുലർച്ചെ നിർമാല്യ ദർശനത്തിന് ശേഷം നടന്ന വിശേഷാൽ കലശപൂജയോടെയാണ് ലക്ഷാർച്ചനയുടെ ധന്യമുഹൂർത്തങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് പ്രത്യേകം തയ്യാറാക്കിയ അലങ്കാര മണ്ഡപത്തിൽ ഭക്തജനങ്ങളുടെയും വൈദികരുടെയും പങ്കാളിത്തത്തോടെ ശിവസഹസ്രനാമ മന്ത്രങ്ങൾ ലക്ഷം തവണ ഉരുവിട്ട് ഭഗവാന് പുഷ്പാർച്ചന നടത്തി. വേദങ്ങളുടെ സത്ത മുഴുവൻ ഉൾക്കൊള്ളുന്നതും ആദിശങ്കര വിരചിതവുമായ ഒന്നാണ് വേദസാര ശിവ സഹസ്രനാമം. ആയിരം നാമങ്ങളിലൂടെ ഭഗവാന്റെ ഗുണഗണങ്ങളെയും പ്രപഞ്ചശക്തിയെയും ഇതിൽ സ്തുതിക്കുന്നു. ലക്ഷാർച്ചന എന്നത് ലക്ഷം ഒരു മന്ത്രം ചൊല്ലി ഭഗവാന് പുഷ്പങ്ങളോ കൂവളത്തിലകളോ സമർപ്പിക്കുന്ന രീതിയാണ്. ഇത് ഭക്തരുടെ ഏകാഗ്രതയെയും സമർപ്പണത്തെയും ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നു. മഹാദേവനെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായ വഴിപാടുകളിലൊന്നാണ് ഈ ലക്ഷാർച്ചന. ഇതിൽ പങ്കെടുക്കുന്നതിലൂടെയും ദർശിക്കുന്നതിലൂടെയും ലഭിക്കുന്ന ഫലസിദ്ധികൾ അനവധിയാണ്. ജന്മാന്തരങ്ങളായി ചെയ്ത പാപങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഈ നാമജപം സഹായിക്കുമെന്നാണ് വിശ്വാസം. വേദമന്ത്രങ്ങളുടെ പ്രകമ്പനം ഭക്തരുടെ മനസ്സിലെ ആകുലതകൾ മാറ്റി ശാന്തിയും സമാധാനവും നൽകുകയും കുടുംബത്തിൽ ഐശ്വര്യവും ആയുരാരോഗ്യ സൗഖ്യവും വർദ്ധിക്കാനും തടസ്സങ്ങൾ നീങ്ങാനും ഈ വഴിപാട് ഉത്തമമാണെന്നാണ് വിശ്വാസം. ലക്ഷാർച്ചന പൂർത്തിയായതോടെ വൈകിട്ട് പുണ്യാഹശുദ്ധിയോടെ കലശങ്ങൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്ര പ്രദക്ഷിണം നടത്തി ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിക്കും. ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്ന കലശാഭിഷേക പുണ്യ ദർശനം തേടി ദൂരദേശങ്ങളിൽ നിന്ന് പോലും നൂറുകണക്കിന് വിശ്വാസികൾ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തും. മന്ത്രഘോഷങ്ങളും ശംഖനാദവും മുഴങ്ങുന്ന ക്ഷേത്രാങ്കണം ഭക്തർക്ക് നവ്യമായ ഒരു ആത്മീയ അനുഭൂതിയായിരിക്കും സമ്മാനിക്കുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Muvattupuzha Holy Maggi ഫൊറോന പള്ളിയിൽ വിശുദ്ധ പൂജരാജാക്കന്മാരുടെ രാക്കുളി തിരുനാളിന് കൊടിയേറി. muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളിയിൽ വിശുദ്ധ പൂജരാജാക്കന്മാരുടെ രാക്കുളി തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ മാനുവൽ പിച്ചളക്കാട്ട് കൊടിയേറ്റി കർമ്മം നിർവഹിച്ചു.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി.
രക്ഷിക്കുന്ന സ്നേഹമോർത്താ എത്ര സ്തുതിച്ചാലും മതി വരുമോ സ്നേഹം വർണ്ണിച്ച്.
അസിസ്റ്റന്റ് വികാരി ഫാദർ വർഗീസ് കണ്ണാടൻ, ജനറൽ കൺവീനർ ജോണി നെല്ലൂർ, കൈക്കാരന്മാരായ മാണി മണ്ണൂർ, സജീവ് ചാത്തംകണ്ടം, തങ്കച്ചൻ വെള്ളപ്ലാക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് കുർബാന, നൊവേന, ഏഴിനും പത്തിനും കുർബാന, വൈകുന്നേരം നാല് മുപ്പതിന് ലതീഞ്ഞ്, ആഘോഷമായ തിരുനാൾ കുർബാന, സന്ദേശം, K S R T C Arakuzha road വഴി ആഘോഷമായ പ്രദക്ഷിണം എന്നിവയും ആറിന് രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് കുർബാന, നൊവേന, ഏഴിനും പത്തിനും കുർബാന, വൈകുന്നേരം നാലിന് ലതീഞ്ഞ്, ആഘോഷമായ തിരുനാൾ കുർബാന, സന്ദേശം, കാവുമ്പടി കച്ചേരിത്താഴം വഴി ആഘോഷമായ പ്രദക്ഷിണം, വാദ്യമേളം ഫ്യൂഷൻ, ഏഴിന് മരിച്ചവരുടെ ഓർമ്മദിനം രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് കുർബാന, സെമിത്തേരി സന്ദർശനം, മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, ഏഴിന് കുർബാന എന്നിവ നടത്തപ്പെടും.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മേക്കടമ്പ് പൊട്ടുമുകൾ ശ്രീധർമ്മശാസ്താ ഭദ്രകാളി ക്ഷേത്രത്തിൽ മകരവിളക്ക് മഹോത്സവം ജനുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടത്തപ്പെടും. പൊട്ടുമുകൾ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ ശശി നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ പുതുശ്ശേരി വിഷ്ണു നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൂമൂടൽ, പുഷ്പാഭിഷേകം, താലപ്പൊലി, ദേശവരവ്, കർപ്പൂരാഴി, ദീപാരാധന, മഹാപ്രസാദൂട്ട് തുടങ്ങിയ ക്ഷേത്ര ചടങ്ങുകളും വയലിൻ സോളോ, നൃത്തസന്ധ്യ, മ്യൂസിക്കൽ ഡ്രാമ, കൈകൊട്ടിക്കളി, ഗാനസന്ധ്യ, ബാലെ തുടങ്ങിയവയും നടക്കും.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.